ഹലോ ഡിയേഴ്സ്, ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ട് മതിലിൽ രണ്ട് ഉപ്പൻ കാക്ക ഇരിപ്പുണ്ട്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ, ഒരു രസം തോന്നിയിട്ട് അങ്ങനെ എടുക്കുവാണേ. ഇപ്പോൾ രണ്ട് പേരിലും ഒരാളെ ഇപ്പോൾ കാണാനില്ല. ഒരാൾ വന്നിട്ട് കുളിച്ചിട്ട് അങ്ങനെ വിശ്രമിച്ചൊക്കെ ഇരിക്കുവാണേ. ഈ ടാങ്കിൽ വന്നിട്ട് കിളികൾ, മൈന അതുപോലുള്ള കിളികളെല്ലാം കുളിക്കാനായിട്ട് വരും. അപ്പം അതൊക്കെ കണ്ടുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഇരിക്കാറുണ്ട്. ഒരു രസമാണ് അതൊക്കെ കാണാനായിട്ട്. ഞാൻ കഴിഞ്ഞ് അതങ്ങോട്ട് മാറി മരക്കൊമ്പിലോട്ടിരിക്കുവാണ്. അത് ആലോചിക്കുകയായിരിക്കും, അ- അവിടെയും കൂടെ എന്നെ വിടത്തില്ലല്ലോ എന്നായിരിക്കും ആലോചിക്കുന്നത്. അപ്പം ഞാനിവിടെ വെച്ച് വീഡിയോ അവസാനിപ്പിക്കുവാണേ. Okay, bye.